പാർലമെന്റിന്റെ ഇരു സഭകളിലും ഇന്നും പ്രതിപക്ഷ ബഹളം. ബി ജെ പി പ്രവർത്തകരെ നായോട് ഉപമിച്ച മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസംഗവും സ്മൃതി ഇറാനിക്കെതിരെ കോൺഗ്രസ് അംഗം നടത്തിയ അപകീർത്തികരമായ പ്രസ്താവനയും സഭയെ പ്രക്ഷുബ്ധമാക്കി. ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ഈ മാസം ഇരുപത്തിയൊൻപത് വരെയാണ് ശൈത്യകാല സമ്മേളനം നിശ്ചയിച്ചിരുന്നത്.
ഭരണ പ്രതിപക്ഷ ബഹളത്തിൽ പാർലമെന്റിന്റെ ഇരുസഭകളിലെയും നടപടികൾ ഇന്നും തടസ്സപ്പെട്ടു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്കെതിരെ കോൺഗ്രസ് നേതാവ് അപകീർത്തികരമായ പ്രസ്താവന നടത്തിയതിലാണ് ബി ജെ പി പ്രതിഷേധിച്ചത്. സ്മൃതി ഇറാനി അമേഠിയിൽ ഇടയ്ക്കിടെ വരുന്നത് എന്തിനാണെന്നറിയാമെന്നും അടുത്ത തവണ രാഹുൽ ഇവിടെ വിജയിക്കുമെന്നുമായിരുന്നു അജയ് റായിയുടെ പ്രതികരണം. ദുരുദ്ദേശത്തോടെയാണ് ഈ പ്രസ്താവനയെന്നും ഇത് സ്ത്രീവിരുദ്ധമാണെന്നും കോൺഗ്രസ് മാപ്പ് പറയണമെന്നും ബി ജെ പി അംഗങ്ങൾ ആവശ്യപ്പെട്ടു. രാജ്യസഭയിലും ഭരണ പ്രതിപക്ഷ പ്രതിഷേധം അരങ്ങേറി. മല്ലികാർജുൻ ഖാർഗെക്കെതിരെ രാജ്യസഭയിൽ ബി ജെ പി രംഗത്തെത്തി. ബി ജെ പിക്കാരുടെ നായ്ക്കൾ പോലും രാജ്യത്തിനായി ജീവത്യാഗം ചെയ്തിട്ടില്ലെന്നായിരുന്നു ഖർഗെയുടെ പ്രസ്താവന. രാജസ്ഥാനിലെ അൽവാറിലായിരുന്നു വിവാദ പ്രസംഗം. എന്നാൽ തന്റെ പരാമർശം പാർലമെന്റിന് പുറത്തെന്ന് പറഞ്ഞ മല്ലികാർജുൻ ഖാർഗെ നടത്തിയത് രാഷ്ട്രീയ പ്രസംഗമെന്നും വിശദീകരിച്ചു. ജനം, ഡൽഹി.